ചാലക്കുടിയിൽ ദേശീയപാതയോരത്തുള്ള വീട്ടിൽ മോഷണം പണവും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയോരത്തോട് ചേർന്നുള്ള പുല്ലൻ വിൽസന്റെ വീട്ടിലാണ് മോഷണം നടന്നത് വിൽസനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല ഇന്നലെ രാത്രിയിലാണ് മോഷണം നടന്നതെന്ന് കരുതുന്നു തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിയോടെ വിൽസനും കുടുംബവും നെടുമ്പാശ്ശേരിയിലുള്ള മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ ജാതിക്ക് പറിക്കാൻ എത്തിയവരാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത് തുടർന്ന് വീട്ടുകാരെ വിളിച്ചുവരുത്തി നടത്തിയ പരിശോധനയിലാണ് മൂവായിരം രൂപയും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത് അന്ന് രാത്രിയാണ് ചേട്ടനും ചേച്ചിയും പോയി അത് കഴിഞ്ഞ് ഞാൻ എന്റെ താക്കോലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഏഴ് വാതിലും കൂട്ടിട്ടാണ് അവര് പോയിരുന്നെ ആ ഏഴ് വാതിലിന്റെ കൂട്ടും ഇന്ന് കാലത്ത് ജാതിക്കായ പറക്കണമെന്ന് പറഞ്ഞപ്പോ താക്കോല് അവന്റെ ഞാൻ കൊടുക്കാറുണ്ട് ബാക്കിലെ ഗ്രില്ലിന്റെ ജാതിക്കായ അപ്പൊ അവൻ വന്ന് അവൻ പറഞ്ഞു പറഞ്ഞു കിടക്കണ്ടല്ലോ എന്ന് അങ്ങനെ ഞങ്ങൾ ഏഴ് നാല് അലമാരികൾ ഒരു രണ്ട് ഒക്കെ ഒക്കെ പൊളിച്ച് എല്ലാ തുണികളും സാധനങ്ങളും വീടിനുള്ളിലെ ഏഴ് വാതിലുകളും അഞ്ചോളം അലമാരകളും തകർത്ത നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമാണ് വീട്ടിൽ നിന്നും മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏകദേശം അറുപതിനായിരം രൂപ വിലയുള്ള ജാതിക്കയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എടുക്കാത്തതിനാൽ പണവും സ്വർണവും മാത്രം അപഹരിക്കുന്ന പ്രൊഫഷണൽ സംഘമാകും ഇതിന്റെ പിന്നിലെന്നാണ് കരുതുന്നത് കുറച്ചു ദിവസമായി ചാലക്കുടിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം പെരുകുകയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ചിറങ്ങര ഗാന്ധിനഗറിലുള്ള വീട്ടിൽ നിന്നും മുപ്പത്തഞ്ച് പവനും എണ്ണായിരം രൂപയും മോഷണം പോയിരുന്നു ഇതുവരെ പോലീസിനെതിരെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല ദേശീയപാതയോടും റെയിൽവേ പാതയോടും ചേർന്നുള്ള വീടുകളിലാണ് നിലവിൽ മോഷണം നടന്നിരിക്കുന്നത്